ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ, നിതാന്തമാം തെളിമാനം പൂത്തന ശീതനിൽ. ദേവദാരു പൂത്തു എൻ മനസ്സിൻ.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരാളെ പരിചയപ്പെടുത്താം. അത്യാവശ്യം നല്ല കഴിവുണ്ടായിട്ടും ആരും അറിയപ്പെടാത്ത ആൾക്കാരുണ്ടാവും അല്ലേ? നമ്മളെ വീട്ടിൻ്റെ അടുത്ത് അങ്ങനെ ഒരാളുണ്ട്. അവരെ വീട്ടിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. കാർത്തിനമ്മേ, തിരക്കില്ല.
ആ, തിരക്കിലെന്നെപ്പാ.
ഇത് ഞങ്ങളെ കാർത്തിയാണിയമ്മ. കാർത്തിയാനിയമ്മക്ക് ചെറിയ പിള്ളേരില്ലേ, കുഞ്ഞു പിള്ളേരോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവരോട് മാത്രമല്ല എല്ലാവരോടും അങ്ങനെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചായ കുടിക്കാതെ നമ്മളെ വിടൂല. അങ്ങനെ ഇന്നത്തെ ചായയും കിട്ടി. വെറും കാലിച്ചായ ആണെങ്കിൽ പോലും ചായ കുടിക്കാതെ അവിടെ വിടൂല കാർത്തിയാനിയമ്മ. ഇതെല്ലാം ഭവിത്തിന് കിട്ടിയ ട്രോഫി അല്ലേ കാർത്തിയാനിയമ്മേ?
ഇത് ആ, അതെല്ലാം ഭവിത്തിന് കിട്ടിയതാണ്. ചെറിയ വീടായതുകൊണ്ട് എല്ലാം പിന്നെ അടുക്കി ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ കാണാൻ ഇതേ വെച്ചിന്.
പോപ്പി നാട്ടിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഫുട്ബോൾ പ്ലെയർ ആണ് കേട്ടോ. കേരള പ്രീമിയർ ലീഗ് രണ്ട് ക്ലബിന് വേണ്ടിയിട്ട് കളിക്കാനുള്ള ചാൻസ് പോപ്പിക്ക് കിട്ടിയിട്ടുണ്ടായിന്. കോവളം എഫ് സിയും ട്രാവൻകൂർ എഫ് സിയും അങ്ങനെ രണ്ട് ക്ലബിന് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ടായിന് കേട്ടാ. ഭവിത്തേന്ന് നമ്മ വിളിക്കലില്ല, പോപ്പി. ഭവിത്തേന്ന് വിളിക്കുമ്പോൾ എന്തോ ഒരു വലിയ ഡിസ്റ്റൻസ് ഫീൽ ചെയ്യുന്നു. പിന്നെ പോപ്പിക്ക് ഒരു അനിയനുണ്ട് പ്രണവ്, ഓൻ I T ഐയിൽ പഠിക്കുന്നത്. കാർത്തിയാനി നമുക്കൊരു മോളുണ്ട് രമ്യ. രമ്യച്ച് കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെയാണ് താമസം. പിന്നെ പോപ്പിയുടെ അച്ഛൻ ബാലമാമൻ. ബാലാമൻ നാട്ടിൽ തന്നെ സാധാരണ കൂലിപ്പണി എടുക്കുന്ന ഒരാളാണ് കേട്ടോ. കാർത്തിയാനി നമുക്ക് പാട്ട് പാടാനും സ്റ്റേജ് പരിപാടി ചെയ്യാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര താല്പര്യം കാണിക്കുന്ന ഒരാളാണ്. ഇനിയിപ്പോൾ പണിസ്ഥലത്താണെങ്കിൽ ഫ്രീ ടൈം കിട്ടൂലേ, ആ സമയത്തെല്ലാം കാർത്തിയാനമ്മ ഇങ്ങനെ ഇരുന്നിട്ട് പാട്ടെല്ലാം പാടും. പണിയെടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പാട്ടെല്ലാം പാടിക്കൊടുക്കുന്നത് ഒന്നിച്ച് പണിയെടുക്കുന്ന ആൾക്കാർക്ക് അതൊരു ആശ്വാസമാണ്. അവർ കാർത്തിയാനമ്മനെ സപ്പോർട്ട് ചെയ്യും. ഇന്ന് നമുക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ കാർത്തിയാനമ്മ പാടുന്നത്. പാട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബാ, നമുക്കൊരു പാട്ട് കേൾക്കാമല്ലോ.
പാട്ടിലെ ആടിക്കളിക്കണൊരമ്മ, തന്നരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ. തന്നരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണൊരമ്മ, തന്നരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ. വയനാടൻ മഞ്ഞളിലാരാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, വയനാടൻ മഞ്ഞളിലാരാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി. ആലില വയറിൽ നല്ല അരമണിക്കിലിക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം. തന്നരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണൊരമ്മ, തന്നരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ.
നട്ടുവളർത്തിയ മഞ്ഞൾ കെട്ടിലൊതുക്കിയ പാള, വാരിലൊതുക്കിയ വാർമുഴക്കെട്ടിന് മുക്കുത്തി പൂവന്നു ചൂടി, മുക്കുത്തി പൂവന്നു ചൂടി. വയനാടൻ കുന്നുറങ്ങി പെണ്ണ് കുറുമ്പിക്കാവിലെത്തി. കൊടുങ്ങല്ലൂരിലമ്മ ശ്രീ കുറുമ്പിക്കാരിയമ്മ, വടക്കും നടയിലോ പെണ്ണിന് മുടിയയി ചാട്ടം. കൊടുങ്ങല്ലൂരിലമ്മ ശ്രീ കുറുമ്പിക്കാരിയമ്മ, വടക്കും നടയിലോ പെണ്ണിന് മുടിയയി ചാട്ടം. തന്നരം പാടുന്ന പാട്ടിലെ അടിക്കളിക്കണൊരമ്മ, തന്നരം പാടുന്ന താളത്തിൽ ആടിയുലയണൂരമ്മ. ചെമ്പട്ടും ചേല നുറിഞ്ഞു അങ്ങട് വട്ടപ്പൊട്ടങ്ങനെ തൊട്ടു, മഞ്ഞക്കൂറുത്തോലരച്ച വേളുന്ന് മഞ്ഞളരച്ചങ്ങു ചാർത്തി, മഞ്ഞളരച്ചങ്ങു ചാർത്തി.
അപ്പുറത്തെ വാവ കൊടുക്കാതെ വാവക്കുട്ടി കൊടുക്കേ.
പള്ളിവാടെടുത്തവൾ നീരാടി കോവളം തുന്നണ പെണ്ണ്, വടിവാളെടുത്തവൾ നീരാടി കോമരം തുള്ളണ പെണ്ണ്. ആലില വയറിൽ നല്ല അരമണിക്കിലിക്കും, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം. തന്നരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണൊരമ്മ, തന്നരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ, തന്നരം പാടുന്ന പാട്ടിലെ ആടിക്കളിക്കണൊരമ്മ, തന്നരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ.
ബ്ലഡ്.